Yeshu Aarilum Valiyavan Valiyavan. Yeshu Yeshu Aarilum Valiyavan Valiyavan, ആരിലും വലിയവൻ വലിയവൻ. സൗഖ്യദായകൻ പാപമോചകൻ, സൗഖ്യദായകൻ പാപമോചകൻ, യേശുവേകരക്ഷകൻ, യേശുവേകരക്ഷകൻ, കരുണാമയൻ സ്നേഹഗായകൻ, കരുണാമയൻ സ്നേഹഗായകൻ.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. യേശുവിൽ ഒത്തിരിയേറെ സ്നേഹിക്കപ്പെടുന്നവരെ, നമ്മൾ പുതുവർഷത്തിലേക്ക് കടന്നു. കഴിഞ്ഞ വർഷം ഒത്തിരിയേറെ ദുരിതങ്ങളിലൂടെയാണ് നമ്മൾ കടന്നുപോയത്. രോഗങ്ങളും തകർച്ചകളും ജോലി നഷ്ടങ്ങളും പ്രതികൂല സാഹചര്യങ്ങളും ഒക്കെ നമ്മളെ ഒത്തിരിയേറെ തളർത്തിയിട്ടുണ്ട്. പുതുവർഷത്തിലേക്ക് നമ്മൾ കടന്നു. നമ്മൾ പ്രത്യാശയോടുകൂടി പുതുവർഷത്തെ കാണണം. ഈ പുതുവർഷം അനുഗ്രഹത്തിൻ്റെയും സമൃദ്ധിയുടെയും വർഷമാക്കി കർത്താവ് മാറ്റും എന്ന് നമ്മൾ ഹൃദയത്തിൽ വിശ്വസിക്കണം. വിശ്വസിക്കുന്നവനാ അനുഗ്രഹം പ്രാപിക്കുന്നത്, വിശ്വസിക്കുന്നവനാ സൗഖ്യം പ്രാപിക്കുന്നത്, വിശ്വസിക്കുന്നവനാ സമൃദ്ധിയിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ വിശ്വസിക്കണം. ഈ 2021 എൻ്റെ ജീവിതത്തിലൊരു അനുഗ്രഹ വർഷമായിരിക്കും. എല്ലാ ഞെരുക്കങ്ങളെയും മറികടന്നുകൊണ്ട് ഞാൻ വിജയത്തിലെത്തും. ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ വഴി നടത്തും. റോമ 8:14, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിൻ്റെ പുത്രന്മാരാണ്. ആ ദൈവത്തിൻ്റെ പുത്രൻ്റെ സ്ഥാനത്ത്, ദൈവമക്കളുടെ സ്ഥാനത്ത് നമ്മൾ ആയിരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു ദൈവാനുഭവം നമുക്കുണ്ടാവണം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ കൂടെ വസിക്കുന്നു. ഈ ദൈവാത്മാവ് നമ്മളെ നയിക്കുന്ന ഒരു വലിയ ദൈവാനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക.
ഒരു ആത്മീയ മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമേറിയ കാര്യമായത് ദൈവാത്മാവിനെ നയിക്കപ്പെടുക എന്നുള്ളത്. ആ ദൈവാത്മാവിനാൽ ആരാണ് നയിക്കപ്പെടുന്നത്? ദൈവത്തിൻ്റെ പുത്രന്മാർ. ദൈവപുത്രൻ്റെ പുത്രിയുടെ സ്ഥാനത്തേക്ക് നമ്മളെ ദൈവം ഉയർത്തുകയാണ്. മാമോദീസായിലൂടെ നമ്മിലേക്ക് അവിടുന്ന് നൽകിയ ആത്മാവ് സ്ഥൈര്യലേപനത്തിലൂടെ നമ്മളെ ശക്തിപ്പെടുത്തി, വിശുദ്ധീകരിച്ചു, സ്ഥിരീകരിച്ചു, നമ്മളെ മുദ്രയിട്ടു. ഈ ദൈവാത്മാവ് നമ്മിൽ ഉണരണം. ദൈവാത്മാവ് നമ്മളെ ശക്തിപ്പെടുത്തണം. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. അപ്പസ്തോല പ്രവർത്തനം 1:8. അപ്പോൾ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കണം. ആത്മാവ് നമ്മിൽ ശക്തി പ്രാപിക്കണം. ആത്മാവിൻ്റെ ശക്തി കൊണ്ട് നമ്മൾ ശക്തി പ്രാപിക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു പുതുവർഷമായിട്ട് ഈ വർഷം മാറട്ടെ. ഹല്ലേലൂയ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ 58-ാം അധ്യായത്തിൻ്റെ 11-ാമത്തെ തിരുവചനം, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും. നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെ ആകും നീ. ഹല്ലേലൂയ. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും. കർത്താവിൻ്റെ ആത്മാവാണ് നിന്നെ നിരന്തരമായിട്ട് നയിക്കുന്നത്. ആ നിരന്തരം നമ്മെ നയിക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവ്. ഈ ആത്മാവ് എങ്ങോട്ടാണ് നമ്മളെ നയിക്കുന്നത്? ആത്മാവ് നമ്മളെ നയിക്കുന്നത് ദൈവേഷ്ടപ്രകാരം നമ്മൾ ജീവിക്കുന്ന ജീവിത വഴികളിലൂടെയാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവഹിതമല്ലാത്ത ഒരു വഴികളിലൂടെയും ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ നയിക്കത്തില്ല. ആ ദൈവഹിതത്തിന്, ദൈവ തിരുവിഷ്ടത്തിന് പൂർണ്ണമായിട്ട് സമർപ്പിക്കപ്പെട്ട ജീവിതം വിട്ടുകൊടുത്ത ഒരു വ്യക്തിയെ ദൈവത്തിൻ്റെ ആത്മാവ് നിരന്തരമായിട്ട് നയിച്ചുകൊണ്ടിരിക്കും. നിരന്തരം എന്ന വാക്ക് അതിനൊരർത്ഥമുണ്ട്. നിരന്തരം എപ്പോഴും ഓരോ നിമിഷവും കർത്താവിൻ്റെ ആത്മാവ് നയിക്കുക. കർത്താവ് നിന്നെ നയിച്ചുകൊണ്ടിരിക്കും നിരന്തരമായിട്ട്. ആ കർത്താവ് നയിക്കുന്നത് എങ്ങോട്ടാ? പച്ച പുൽപ്പുറങ്ങളിലേക്ക്, വറ്റാത്ത ഉറവകളിലേക്ക്, ജീവന്റെ സമൃദ്ധിയിലേക്ക്, അനുഗ്രഹത്തിൻ്റെ സമൃദ്ധിയിലേക്ക് കർത്താവിൻ്റെ ആത്മാവ് നമ്മെ നയിക്കുന്നത്. അഭിഷേകത്തിൻ്റെ സമൃദ്ധി, അനുഗ്രഹത്തിൻ്റെ സമൃദ്ധി, ജീവന്റെ സമൃദ്ധി, കൃപാവരങ്ങളുടെ സമൃദ്ധി, വചനത്തിൻ്റെ സമൃദ്ധി. നമ്മുടെ ജീവിതത്തിൽ ജീവിക്കാൻ വേണ്ടതെന്തോ അതിൻ്റെയൊക്കെ സമൃദ്ധി തന്നുകൊണ്ട് തന്നെയാണ് ദൈവത്തിൻ്റെ ആത്മാവ് നിരന്തരം ദൈവമക്കളെ നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ ആത്മാവിനാൽ നിരന്തരം നയിക്കപ്പെടുന്നതിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം. അപ്പം അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ദൈവാത്മാവിനെ വേദനിപ്പിക്കുന്ന എല്ലാ പ്രവൃത്തികളും ഞാൻ ഒഴിവാക്കണം. എഫേസോസ് 4:32 പറയുന്നുണ്ട്, രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിന്നെ മുദ്രിതനാക്കിയ പരിശുദ്ധാത്മാവിനെ നീ വേദനിപ്പിക്കരുത്. ആ ദൈവത്തിൻ്റെ ആത്മാവിനെ ഒരു തരത്തിലും വേദനിപ്പിക്കുവാനായിട്ട് പാടില്ല. ദൈവത്തിൻ്റെ ആത്മാവ് തരുന്ന വെളിപാടുകൾ, നിർദ്ദേശങ്ങൾ, പ്രചോദനങ്ങൾ അതുൾക്കൊണ്ട് സ്വീകരിച്ച് അതനുസരിച്ചൊരു ദൈവ പൈതൽ മുന്നോട്ട് പോകുവാൻ തുടങ്ങിയാൽ ആർക്കും നിന്നെ തടയുവാനോ തകർക്കുവാനോ സാധ്യമല്ല. ആ ദൈവത്തിൻ്റെ ആത്മാവിനെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള പാപങ്ങൾ, അതിലൊന്ന് നമ്മുടെ ശരീരം ദൈവാത്മാവിൻ്റെ ആലയമാണ്. ദൈവത്തിൻ്റെ ആലയമായി ഈ ശരീരത്തിൽ നമ്മൾ വിശുദ്ധിക്കെതിരായിട്ട് ചെയ്യുന്ന പാപങ്ങൾ മുഴുവൻ പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപങ്ങളാണ്. ഓരോ ദൈവവചനത്തിൻ്റെയും കൽപ്പനയുടെയും ലംഘനം, അതിനെ നമ്മൾ അവഗണിക്കുന്നത് പരിശുദ്ധാത്മാവിനെതിരെയുള്ള പാപങ്ങളാണ്. സത്യം എന്താണെന്ന് കൃത്യമായിട്ട് നമുക്കറിയാം. എന്നിട്ടും സത്യത്തെ അവഗണിച്ചുകൊണ്ട് അസത്യത്തിൻ്റെ വഴിയിലൂടെ നീ ചരിച്ചാൽ നീ പരിശുദ്ധാത്മാവിനെ ഏറെ വേദനിപ്പിക്കുന്ന വ്യക്തിയായിട്ട് മാറുകയാണ്. പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന ഒരു വ്യക്തിയിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിർവീര്യമാവുകയാണ്. ദൈവാത്മാവിൻ്റെ ചലനം, ദൈവാത്മാവിൻ്റെ ഒരു പ്രവൃത്തി അത് നിർവീര്യമാക്കപ്പെടും. അത് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ നയിക്കണമെങ്കിൽ നമ്മുടെ ജീവിതത്തിന് ഇനിയും ഏറെ മാറ്റം വരുത്തേണ്ടിയിരിക്കുന്നു.
ഹല്ലേലൂയ. ഇത് നമ്മളേറെ ചിന്തിക്കേണ്ട, ധ്യാനിക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു വിഷയമാണ്. ഓരോ ദൈവ പൈതലിനെയും ദൈവത്തിൻ്റെ ആത്മാവ് കൃത്യമായ പാതകളിലൂടെ നയിക്കണം. ദൈവത്തിൻ്റെ ആത്മാവ് കൃത്യമായ വഴികളിലൂടെ നമ്മളെ നയിക്കണം. അങ്ങനെ നയിക്കപ്പെടുന്ന ഒരനുഭവം എനിക്കും നിങ്ങൾക്കും ഉണ്ടാകുന്നില്ലെങ്കിൽ അത് നമ്മുടെ ഭാഗത്തുള്ള തെറ്റ് തന്നെയാണ്. നമ്മുടെ ഭാഗത്തുള്ള വീഴ്ച കൊണ്ടാണ് ദൈവത്തിൻ്റെ ആത്മാവിന് നമ്മെ നയിക്കുവാനായിട്ട് കഴിയാതെ വരുന്നത്. സങ്കീർത്തനം 25 നാം ഇങ്ങനെ വായിക്കുന്നു, 4ഉം 5ഉം വചനങ്ങൾ. കർത്താവേ, അങ്ങയുടെ മാർഗങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരണമേ, അങ്ങയുടെ പാതകൾ എന്നെ പഠിപ്പിക്കണമേ. യേശു പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും, ഞാൻ പറഞ്ഞിട്ടുള്ളതൊക്കെ നിങ്ങളെ അനുസ്മരിപ്പിക്കും. ഹല്ലേലൂയ. അങ്ങയുടെ മാർഗങ്ങൾ എനിക്ക് മനസ്സിലാക്കി തരണം, അങ്ങയുടെ പാതകൾ എന്നെ പഠിപ്പിക്കണം. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ പഠിപ്പിക്കണം. ദൈവത്തിൻ്റെ വഴി എന്താണ്? ദൈവം തുറന്നു തരുന്ന മാർഗങ്ങൾ എന്താണ്? അത് നമ്മൾ തിരിച്ചറിയണമെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവുമായിട്ട് ആഴമായ വ്യക്തിപരമായൊരു ബന്ധം നമുക്കുണ്ടായേ മതിയാവൂ. അങ്ങയുടെ സത്യത്തിലേക്ക് എന്നെ നയിക്കണമേ, എന്നെ പഠിപ്പിക്കണമേ. സത്യത്തിലേക്ക്, സത്യവചനത്തിലേക്ക് നമ്മെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. നമ്മെ പഠിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവാണ്. ദൈവവചനത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങൾ, ദൈവവചനത്തിൻ്റെ ആഴമായ സത്യങ്ങൾ, സ്വർഗരാജ്യ രഹസ്യങ്ങൾ, ദൈവരാജ്യത്തിൻ്റെ നിഗൂഢതകൾ, വചനത്തിൻ്റെ ആഴങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവായ ദൈവമാണ്. നമ്മുടെ ബുദ്ധിയുടെ കഴിവിൽ, ലോകവിജ്ഞാനത്തിൻ്റെ കഴിവിൽ ദൈവത്തിൻ്റെ നിഗൂഢ രഹസ്യങ്ങളെ, ദൈവത്തിൻ്റെ വചനത്തെ വിശദീകരിക്കാനോ വ്യാഖ്യാനിക്കാനോ സാധിക്കത്തില്ല. അങ്ങനെ വ്യാഖ്യാനിച്ചാൽ അത് ശരിയാകണമെന്ന് നിർബന്ധവുമില്ല. ആ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മെ എങ്ങനെ നയിക്കുന്നു? ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ എങ്ങനെ ശക്തിപ്പെടുത്തും? നമ്മൾ ആത്മാവുമായിട്ടുള്ള ആ ബന്ധത്തിലെ ആ അകൽച്ച നമ്മൾ തിരുത്തുക. ആത്മാവ് നിന്നെ സത്യത്തിലേക്ക് നയിക്കും. സത്യം വചനമാണ്, ക്രിസ്തുവാണ്. ആത്മാവ് നിന്നെ പഠിപ്പിക്കും.
സത്യത്തിലേക്ക് എന്നെ നയിക്കണമേ, എന്നെ പഠിപ്പിക്കണമേ. എന്തെന്നാൽ അങ്ങാണല്ലോ എന്നെ രക്ഷിക്കുന്ന ദൈവം. അങ്ങേക്ക് വേണ്ടി ദിവസം മുഴുവൻ ഞാൻ കാത്തിരിക്കുന്നു. അങ്ങാണ് എന്നെ രക്ഷിക്കുന്ന ദൈവം. അങ്ങേക്ക് വേണ്ടി ദിവസം മുഴുവനും ഞാൻ കാത്തിരിക്കുകയാണ്. അങ്ങേക്ക് വേണ്ടി ഞാൻ കാത്തിരിക്കുക. അങ്ങ് നൽകുന്ന രക്ഷ അനുഭവിക്കുവാൻ, അങ്ങ് നൽകുന്ന സ്നേഹം നുകരുവാൻ, അങ്ങ് നൽകുന്ന അഭിഷേകം സ്വീകരിക്കുവാൻ ഞാൻ കാത്തിരിക്കുകയാണ്. സത്യത്തിലേക്ക് എന്നെ നയിക്കണം. പരിശുദ്ധാത്മാവെ അങ്ങനെ പഠിപ്പിക്കണം. ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ പഠിപ്പിക്കും. സങ്കീർത്തനത്തിൽ സങ്കീർത്തകൻ ആത്മാവിൽ നിറഞ്ഞ് എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങളാണിത്. വീണ്ടും സങ്കീർത്തനത്തിൽ 25-ന്റെ 12 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങൾ. കർത്താവിനെ ഭയപ്പെടുന്നവനാരോ അവൻ തിരഞ്ഞെടുക്കേണ്ട വഴി അവിടുന്ന് കാണിച്ചു തരും. വഴി കാണിച്ചു തരുന്നത് പരിശുദ്ധാത്മാവാ. നമ്മളെ കൈപിടിച്ചു നടത്തുന്നത് പരിശുദ്ധാത്മാവാ. അവൻ ഐശ്വര്യത്തിൽ കഴിയും, അവൻ്റെ മക്കൾ ദേശം അവകാശമാക്കും. നമ്മെ ഉയർച്ചയിലേക്ക്, ഐശ്വര്യത്തിലേക്ക്, കൃപയുടെ സമൃദ്ധിയിലേക്ക് നയിക്കുന്നത് പരിശുദ്ധാത്മാവാ. കർത്താവിൻ്റെ സൗഹൃദം അവിടുത്തെ ഭയപ്പെടുന്നവർക്കുള്ളതാണ്. കർത്താവുമായിട്ടുള്ള വലിയ സൗഹൃദം. പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കുകയാ ദൈവവുമായിട്ടുള്ള ആഴമായ സൗഹൃദത്തിലേക്ക്, യേശു ക്രിസ്തുവുമായിട്ടുള്ള ആഴമായ സൗഹൃദം, ആഴമായ വ്യക്തിബന്ധം, അതിലേക്ക് നമ്മെ നയിക്കുന്നത് പരിശുദ്ധാത്മാവായ ദൈവമാണ്. യേശു നമുക്ക് തൻ്റെ ആത്മാവിനെ നൽകി. ഈ ആത്മാവിൻ്റെ അഭിഷേകം സ്വീകരിച്ചുകൊണ്ട് ആത്മാവിൽ നയിക്കപ്പെടുന്ന ഉണർവിൻ്റെ മനുഷ്യനായി, പുതിയ നിയമത്തിൻ്റെ കാഴ്ചപ്പാടുള്ള വ്യക്തിയായി, അഭിഷേകത്തിൻ്റെ ആ ചലനങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് സ്വർഗത്തിൻ്റെ അഗ്നി സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു യാത്ര, അതിന് പരിശുദ്ധാത്മാവ് നമ്മെ സഹായിച്ചേ മതിയാവത്തുള്ളൂ. എൻ്റെ കണ്ണുകൾ സദാ കർത്താവിങ്കലേക്ക് തിരിഞ്ഞിരിക്കുന്നു. എൻ്റെ ചിന്ത, എൻ്റെ മനസ്സ്, എൻ്റെ കണ്ണുകൾ, എൻ്റെ കാഴ്ച, എൻ്റെ കേൾവി കർത്താവിങ്കലേക്ക് തിരിഞ്ഞിരിക്കണം. എൻ്റെ കണ്ണുകൾ കർത്താവിങ്കലേക്ക് തിരിഞ്ഞിരിക്കുമ്പോൾ എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെല്ലാം കർത്താവിലേക്കാണ് ശ്രദ്ധിക്കുന്നത്. അവൻ്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുമ്പോൾ അവൻ നമ്മോട് സംസാരിക്കുവാൻ തുടങ്ങും. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് വ്യക്തമായിട്ട് സംസാരിക്കും. എൻ്റെ കണ്ണുകൾ എപ്പോഴും കർത്താവിങ്കലേക്ക് തിരിഞ്ഞിരിക്കുന്നു. അവിടുന്ന് എൻ്റെ പാദങ്ങളെ വലയിൽ നിന്ന് വിടുവിക്കും. അവിടുന്ന് എൻ്റെ പാദങ്ങളെ വലയിൽ നിന്ന് വിടുവിക്കും. തിന്മയുടെ ശക്തികൾ ദൈവമക്കളെ വീഴ്ത്താൻ വിഴിച്ചിരിക്കുന്ന ഒരു വലയിലും അകപ്പെടാതെ ദൈവത്തിൻ്റെ ആത്മാവ് നേരിൻ്റെ പാതയിൽ, പ്രകാശത്തിൻ്റെ പാതയിൽ, അഭിഷേകത്തിൻ്റെ പാതയിൽ ഒരു ദൈവ പൈതലിനെ നയിച്ചുകൊണ്ടിരിക്കും. ഈ 2021 എനിക്കും നിങ്ങൾക്കും വലിയൊരു അഭിഷേകത്തിൻ്റെ വർഷമായിട്ട് മാറണം. ദൈവത്തിൻ്റെ ആത്മാവിനെ വേദനിപ്പിച്ചതിനൊക്കെ മാപ്പ് ചോദിക്കാം. ദൈവത്തിൻ്റെ ആത്മാവിൽ നിറഞ്ഞ് ജ്വലിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം. അപ്പസ്തോല സമൂഹത്തിൻ്റെ മേൽ ഇറങ്ങി വന്ന അതേ സ്വർഗത്തിൻ്റെ തീ നമ്മിലേക്ക് ഇറങ്ങിക്കൊണ്ട് ആത്മാവിൽ കത്തി ജ്വലിക്കുന്നവരായിട്ട് നമുക്ക് മാറാം. ജ്ഞാനത്തിൻ്റെ പുസ്തകത്തിൽ 3-ാം അധ്യായത്തിൻ്റെ 7-ാമത്തെ വചനം പറയുന്നു, അവിടുത്തെ സന്ദർശനത്തിൽ അവർ പ്രശോഭിക്കും. അവിടുത്തെ സന്ദർശനത്തിൽ അവർ പ്രശോഭിക്കും. പന്തക്കുസ്താ ദിനം പരിശുദ്ധാത്മാവായ ദൈവം തൻ്റെ പ്രിയപ്പെട്ട അപ്പസ്തോല സമൂഹത്തെ സന്ദർശിച്ചു. അഗ്നിനാവായിട്ടുള്ള ഒരു കടന്നുവരവായിരുന്നു, സന്ദർശനമായിരുന്നു. വൈക്കോലിൽ തീപ്പൊരി എന്ന പോലെ അവർ കത്തിപ്പടരും. അത് സംഭവിച്ചു. വൈക്കോലിൽ തീപ്പൊരി എന്ന പോലെ അപ്പസ്തോലന്മാരുടെ മേൽ അഗ്നി ഇറങ്ങി അവർ കത്തിപ്പടർന്നു. ലോകരാജ്യങ്ങളിലേക്ക് സുവിശേഷത്തിന്റെ അഗ്നി കൊടുക്കുവാൻ, പരിശുദ്ധാത്മ തീ കൊളുത്തുവാൻ, ക്രിസ്തുവിന്റെ സ്നേഹം പകരുവാൻ അപ്പസ്തോലന്മാർ ഇറങ്ങിത്തിരിച്ചു.
ആദ്യ ദിവസം തന്നെ പത്രോസിന്റെ പ്രസംഗത്തിലൂടെ 3000-ലധികം പേര് പരിശുദ്ധാത്മസ്നാനം ഏറ്റുവാങ്ങുകയാണ്. വലിയൊരു കൊടുങ്കാറ്റവിടെ വീശി. വൈക്കോലിൽ തീപ്പൊരി വീണതുപോലെ അവർ കത്തിപ്പടർന്നു. ഹല്ലേലൂയ. വൈക്കോലിൽ തീപ്പൊരി വീണാൽ എന്താ സംഭവിക്കുന്നത്? ആളിക്കത്തും. ആ തീ കെടുത്തുക എളുപ്പമല്ല, നിമിഷ നേരം കൊണ്ട് കത്തിപ്പടരുന്ന ഒരു തീ. വൈക്കോലിൽ തീപ്പൊരി എന്ന പോലെ അവർ ആളിപ്പടരും. അവർ ജനതകളെ ഭരിക്കും, രാജ്യങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കും. അവർ ജനതകളെ ഭരിക്കും, രാജ്യങ്ങളുടെ മേൽ ആധിപത്യം വഹിക്കും. പരിശുദ്ധാത്മാവ് കൊടുത്ത അധികാരത്തോടുകൂടി ലോകരാജ്യങ്ങളിലേക്ക് അവർ കടന്നുപോയി. അവർ അധികാരത്തോടെ രോഗികളെ സൗഖ്യമാക്കി, അധികാരത്തോടെ പിശാചിനെ പുറത്താക്കി, അധികാരപൂർവ്വം അത്ഭുതങ്ങൾ ചെയ്തു. വൈക്കോലിൽ തീപ്പൊരി കത്തുന്നത് പോലെ ലോകരാജ്യങ്ങളിൽ സുവിശേഷത്തിന്റെ അഗ്നിയിട്ടു അപ്പസ്തോലന്മാർ. വലിയ ഞെരുക്കത്തിലൂടെ ലോകം മുഴുവൻ കടന്നു പോകുമ്പോൾ ഇപ്പോൾ ഒത്തിരിയേറെ സുവിശേഷം പ്രസംഗിക്കുന്നവർ, ദൈവവേല ചെയ്യുന്നവരൊക്കെ അഗ്നിയൊക്കെ അങ്ങ് കെട്ട് തണുത്തു മരവിച്ച അവസ്ഥയിലാണ്. ധാരാളം പേർ ജീവിത പ്രതിസന്ധികൾ കഷ്ടപ്പെടുകയാണ്. ഒത്തിരിയേറെ ഭാരങ്ങളിലൂടെ, നിരാശകളിലൂടെ, വേദനകളിലൂടെയാ ദൈവരാജ്യ ശുശ്രൂഷകർ കടന്നു പോകുന്നത്. ഉണരണം. വൈക്കോൽ തീപ്പൊരി എന്ന പോലെ നിങ്ങൾ കത്തിപ്പടരുന്നൊരു സമയമുണ്ട്. അതിനുവേണ്ടി ഒരുങ്ങണം. നിരാശപ്പെടരുത്, ദുഃഖിച്ചിരിക്കരുത്. പരാജയത്തിൻ്റെ ചിന്തകൾ നമ്മളെ വേട്ടയാടാൻ പാടില്ല. ദേശങ്ങളും രാജ്യങ്ങളും ഭൂഖണ്ഡങ്ങളും നമുക്ക് വേണ്ടി തുറക്കപ്പെടും. ഈ മഹാമാരി നിലയ്ക്കും. ലോകത്തിന് മേൽ കർത്താവിൻ്റെ ആത്മാവിറങ്ങി വരും. വൈക്കോലിൽ തീപ്പൊരി എന്നതുപോലെ ഓരോ ശുശ്രൂഷകനും കത്തിപ്പടരുന്ന ഒരു സുവർണകാലം നമ്മുടെ മുമ്പിലുണ്ട്. അത് മുൻപിൽ കണ്ടുകൊണ്ട് വേണം ഓരോ സുവിശേഷകനും മുന്നേറുവാൻ. നിരാശയുടെ പടുകുഴിയിലേക്ക് വീണു പോവരുത്. എന്തു ഞെരുക്കവും വരട്ടെ, വേദനയോ പട്ടിണിയോ കടബാധ്യതയോ രോഗങ്ങളോ തകർച്ചകളോ വരട്ടെ, കർത്താവ് തന്റെ ശുശ്രൂഷകരെ, കർത്താവ് തന്റെ മക്കളെ കൈവിടത്തില്ല. കർത്താവ് നിന്നെ സന്ദർശിക്കും. നിന്റെ മേൽ പരിശുദ്ധാത്മാ അഗ്നി പടരും. അധികാരത്തോടുകൂടി വരും നാളുകളിൽ ശക്തമായിട്ട് നീ ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷ ചെയ്യും.
ഈ ഞെരുക്കത്തിൻ്റെ നാളുകൾ പ്രാർത്ഥിക്കുവാനും ഒരുങ്ങുവാനും വചനം പഠിക്കുവാനും ആത്മാഭിഷേകത്തിനു വേണ്ടി കാത്തിരിക്കാനുള്ള സമയങ്ങളാണ്. നിരാശപ്പെടരുത്. ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ നിരന്തരം നയിക്കും. ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ നിരന്തരം നയിച്ചുകൊണ്ടിരിക്കും. ആത്മാവ് നിന്നെ ശക്തിപ്പെടുത്തും. ആത്മാവ് നിന്നെ പഠിപ്പിക്കും. യെശയ്യാ 58:11 പറയുന്നു, കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, ഭൂമിയിലും മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും. മരുഭൂമി വേനച്ചൂടിൽ ചുട്ടുപഴുത്തു കിടക്കുന്ന മണലാരണ്യം, ഒരു സാധ്യതകളുമില്ല. ഒരു മുൾച്ചെടിക്ക് പോലും വളർന്നു വരാനുള്ള സാധ്യതയില്ല. മറ്റു സാഹചര്യങ്ങളൊന്നുമില്ല. അവിടെ നിനക്ക് വേണ്ടി ദൈവം അത്ഭുതം ചെയ്യാനായിട്ട് പോകുക. മരുഭൂമിയിൽ സമൃദ്ധി തരുന്ന ഒരു ദൈവം, ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ പറുദീസ ഒരുക്കുന്ന ഒരു ദൈവമുണ്ട്. ഹല്ലേലൂയ. മരുഭൂമിയിൽ പറുദീസ ഒരുക്കുന്ന ഒരു ദൈവത്തിന്റെ കൂടെയാ നമ്മൾ നടക്കുന്നത്. ഹല്ലേലൂയ. മരിച്ച് അടക്കപ്പെട്ടവൻ ഉയർത്തെഴുന്നേറ്റു. അവൻ തൻ്റെ ആത്മാവിനെ തന്നു. ഈ ആത്മാവ് നമ്മളെ ശക്തിപ്പെടുത്തും, നമ്മളെ നയിക്കും. മരുഭൂമിയിൽ നിനക്ക് സമൃദ്ധി ഒരുക്കി വെച്ചിട്ടുണ്ട്. നിന്റെ അസ്ഥികളെ അവിടുന്ന് ബലപ്പെടുത്തും. ഒരു മനുഷ്യ വ്യക്തിയെ എണീൽപ്പിച്ചു നിർത്തുന്നത്, അതിന് ശക്തി കൊടുക്കുന്നത്, ബലം കൊടുക്കുന്നത് അസ്ഥികളാണ്. അസ്ഥികൾക്ക് ബലമില്ലെങ്കിൽ ഒരാൾക്ക് നേരെ നിവർന്നു നിൽക്കാൻ പറ്റില്ല. നിന്റെ അസ്ഥികൾക്ക് കർത്താവ് ബലം തരും. നിന്റെ അസ്ഥികളിൽ പോലും അഭിഷേകം നിറയാനായിട്ട് പോകുക. നിന്റെ അസ്ഥികളിൽ പോലും ആത്മാവിൻ്റെ അഭിഷേകം നിറയും. പഴയ നിയമത്തിലെ അതിശക്തനായ പ്രവാചകനായിരുന്നു എലീശ. അതിശക്തനായിരുന്നു. ഏലിയായിൽ നിന്ന് ഇരട്ടിപ്പങ്ക് അഭിഷേകം വാങ്ങിച്ചെടുത്ത അസാധാരണ ദൈവശക്തി നിറഞ്ഞ വലിയ മനുഷ്യൻ. നേതാക്കന്മാരെയും രാജാക്കന്മാരെയും രാജ്യങ്ങളെയും വിറപ്പിച്ച വ്യക്തിയായിരുന്നു എലീശ.
2 രാജാക്കന്മാർ 13:21 വായിക്കും നമ്മൾ. ഇസ്രായേൽക്കാരും മൊവാബ്യരും തമ്മിൽ യുദ്ധം നടക്കുകയാണ്. യുദ്ധത്തിൽ ഒരു ഇസ്രായേൽക്കാരൻ മരിച്ചു. പരാജയമറിഞ്ഞവർ അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ്. ഈ മരിച്ചു വീണ മനുഷ്യൻ്റെ മൃതശരീരം എടുത്തുകൊണ്ടാണ് രക്ഷപ്പെടുന്നത്. അവർ പോകുന്ന വഴിക്കൊരു ഗുഹ കണ്ടു. ആ ഗുഹയിലേക്ക് ഈ മരിച്ച ഇസ്രായേൽക്കാരൻ്റെ മൃതശരീരം വലിച്ചെറിഞ്ഞിട്ട് അവർ ഓടി രക്ഷപ്പെട്ടു. എന്താ സംഭവിച്ചെന്നറിയാമോ? ആ കല്ലറ എലീഷായെ അടക്കിയ കല്ലറയായിരുന്നു. എലീഷായുടെ അസ്ഥികൾ ആ കല്ലറയ്ക്കുള്ളിലുണ്ടായിരുന്നു. ആ അസ്ഥികളുടെ മേല മരിച്ച ഇസ്രായേൽക്കാരൻ്റെ മൃതശരീരം ചെന്ന് വീഴുന്നത്. അസ്ഥികളെ സ്പർശിച്ചപ്പോൾ ഇതാ ഈ മരിച്ച ഇസ്രായേൽക്കാരൻ ജീവൻ പ്രാപിച്ച് പുറത്തേക്ക് വരിക. ഉയർത്തെഴുന്നേറ്റു. ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഒരു മഹാത്ഭുതം നടക്കുക. അസ്ഥികളെ സ്പർശിച്ചപ്പോൾ മരിച്ച മനുഷ്യൻ ജീവൻ പ്രാപിച്ച് പുറത്തേക്ക് വരിക. മൊവാബിയർ പുറകെ വരുമ്പോഴാ ഇത് കണ്ട് ഞെട്ടിപ്പോയി. ഇതാ മരിച്ച മനുഷ്യൻ കല്ലറയ്ക്കുള്ളിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് വരുന്നു. എലീഷായുടെ അസ്ഥികളിൽ പോലും നിറഞ്ഞു നിന്ന അഭിഷേകം, ആ അസ്ഥികളെ സ്പർശിച്ച മരിച്ച മനുഷ്യൻ എഴുന്നേറ്റ് വരുന്നു. ഇവിടെ പറയുകയാണ്, നിന്റെ അസ്ഥികളെ കർത്താവ് ബലപ്പെടുത്തും, കാത്തിരിക്കുക. നിന്റെ അസ്ഥികളിൽ പോലും കിനിഞ്ഞിറങ്ങുന്ന ഒരഭിഷേകം, നിന്റെ അസ്ഥികളെ തൊട്ടാൽ അത്ഭുതം നടക്കാൻ പോകുന്നൊരു അഭിഷേകം, അത് പരിശുദ്ധാത്മാവ് നിന്നിലേക്ക് പകരാൻ ആഗ്രഹിക്കുന്നു. നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെയാകും നീ. നനച്ചു വളർത്തിയ പൂന്തോട്ടം, ധാരാളം പൂക്കളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന പൂന്തോട്ടം, ഒരിക്കലും വറ്റാത്ത നീരുറവയാക്കി നിന്നെ ഞാൻ മാറ്റും. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കുക, അവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. ഇതവൻ പറഞ്ഞത് അവൻ നൽകുവാനിരുന്ന ആത്മാവിനെ കുറിച്ചാണ്. ജീവജലത്തിൻ്റെ നീരുറവ നിന്നിലൂടെ ഒഴുകാനായിട്ട് പോകുക. ഹല്ലേലൂയ. നിന്നെ ഞാൻ നീരുറവയാക്കും. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ആ ഒരു പ്രവാഹം നിന്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടാനായിട്ട് പോകുക.
പൊളിഞ്ഞ മതിലുകൾ പുനരുദ്ധരിക്കുന്നവനെന്നും ഭവനങ്ങൾക്ക് കേടുപോക്കുന്നവനെന്നും നീ വിളിക്കപ്പെടും. പൊളിഞ്ഞ മതിലുകൾ നീ പുനരുദ്ധരിക്കും. നിന്റെ ഭവനത്തിൻ്റെ കേട് നീ പോക്കും. നീ നിന്റെ കുടുംബത്തിൽ അനുഗ്രഹമായിട്ട് മാറും. നിന്നിലൂടെ നിന്റെ കുടുംബത്തെ, തലമുറകളെ കർത്താവ് അനുഗ്രഹിച്ചുയർത്തും. നിന്നിലൂടെ നിന്റെ കുടുംബം മുഴുവൻ അഭിഷേകം പ്രാപിക്കാൻ പോകുക. നിന്നെ കർത്താവ് എഴുന്നേൽപ്പിച്ചു നിർത്തും. ദൈവ പൈതലേ, ദൈവാത്മാവിൻ്റെ നിറവിനു വേണ്ടി, ആത്മാവിൻ്റെ അഭിഷേകത്തിനു വേണ്ടി, ആത്മാവിൻ്റെ ശക്തിക്ക് വേണ്ടി നീ ഒന്ന് പ്രാർത്ഥിച്ചൊരുങ്ങ്. കരഞ്ഞോണ്ടിരിക്കാനുള്ള സമയമല്ലിത്, നിരാശപ്പെട്ടിരിക്കാനുള്ള സമയമല്ലിത്. ഇത് അഭിഷേകം പ്രാപിക്കാനുള്ളൊരു കാത്തിരിപ്പാക്കി മാറ്റണം. എന്തും വരട്ടെ, ഏത് മഹാമാരിയും വരട്ടെ, ദൈവസന്നിധിയിൽ കാത്തിരിക്കുക. നിരാശപ്പെടാതെ, ദുഃഖിച്ചിരിക്കാതെ, ഭയന്നിരിക്കാതെ, ഭാവിയെ ഓർത്ത് ഉത്കണ്ഠപ്പെട്ടിരിക്കാതെ ആത്മധൈര്യത്തിൻ്റെ മനുഷ്യനായിട്ട് മാറുക. നിന്നെ കർത്താവ് അതിശക്തമായിട്ട് ഉപയോഗിക്കാൻ പോകുക. കർത്താവ് നിരന്തരമായിട്ട് നിന്നെ നയിക്കും. ദൈവത്തിൻ്റെ ആത്മാവ് നിന്നെ വിട്ടുപോവില്ല. ആത്മാവ് ശക്തി തരും, അഭിഷേകം തരും. പച്ച പുൽപ്പുറങ്ങളിലേക്ക്, അഭിഷേകത്തിൻ്റെ ഉയരങ്ങളിലേക്ക്, അത്യുന്നതങ്ങളിലേക്ക് കർത്താവിൻ്റെ ആത്മാവ് നിന്നെ നയിക്കാൻ പോവുക. തീഷ്ണമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് നിങ്ങളെല്ലാവരെയും ശക്തിപ്പെടുത്തട്ടെ. ആമേൻ.
യേശുവേ യേശുവേ നീ മാത്രമുന്നതൻ. യേശുവേ യേശുവേ നീ മാത്രം രക്ഷകൻ.